Hello guys, welcome to my YouTube channel. അപ്പോൾ ഞാൻ ഇന്നൊരു ലോങ് വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ അമ്മ വീട്ടിലാണ് കേട്ടോ. ഇവിടെ Pooram തുടങ്ങുകയാണ്. ഇന്ന് മുതൽ ഏഴ് ദിവസം വരെയുള്ള പൂരമാണ് കേട്ടോ. അപ്പോൾ ഇന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് എന്തായാലും ഒന്ന് അമ്പലത്തിലൊക്കെ ഒന്ന് പോയിട്ട് വരാൻ വിചാരിച്ച് വന്നാട്ടോ. ഇന്ന് വലിയ പരിപാടിയൊന്നുമില്ല, ചെറിയ പരിപാടിയാവും. പക്ഷേ നമുക്കൊരു എന്താ പറയുക, ഒരു കൗതുകമാണല്ലോ അല്ലേ. ഞങ്ങൾ ഈ ചെറുപ്പത്തൊക്കെ കുട്ടിക്കാലത്തൊക്കെ നമുക്ക് ഓണം അതുപോലെ തന്നെ വിഷു ഒക്കെ വരാനും വെക്കേഷൻ വരാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുമല്ലോ, അതുപോലെ നമ്മൾ വെയിറ്റ് ചെയ്യുന്നൊരു സംഭവമാണ് കേട്ടോ ഈ Pooram എന്ന് പറയുന്നത്. കാരണം ഞങ്ങൾ ഈ പൂരത്തിനാണ് എല്ലാവരും കൂടെ എന്താ പറയുക, എല്ലാവരും ഉണ്ടാവും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ കൂടുന്നൊരു സംഭവം എന്ന് പറയുന്നത് ഈ പൂരമാണ്. അപ്പോൾ എന്താ, എനിക്ക് കഴിഞ്ഞ രണ്ട് മൂന്നാല് വർഷമായിട്ട് പൂരത്തിന് കൂടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാൻ കോയമ്പത്തൂർ പഠിക്കാനും കാര്യത്തിനൊക്കെ പോയതുകൊണ്ട് തന്നെ എനിക്ക് കൂടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കാലത്തിന് ശേഷമാണ് പൂരത്തിന് കൂടുന്നത്. അപ്പോൾ ഇന്ന് എന്തായാലും ഒന്ന് വന്നിട്ട് പോകാമെന്ന് വിചാരിച്ച് വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പോണ വീഡിയോസൊക്കെ എടുക്കാം, എല്ലാവരും കാണണം. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയ്ക്ക് പോകാം.
അപ്പോൾ അതാ ഞങ്ങളെല്ലാവരും റെഡി നിൽക്കുകയാണ് ഇറങ്ങാനായിട്ട്. അപ്പോൾ ഇതാ ഇറങ്ങാണ്, ഇറങ്ങുന്ന വീഡിയോ ഞാൻ എടുക്കാം കേട്ടോ. ശ്രീ ഒരു ലുക്ക് തരൂ.
കാണുന്നുണ്ടോ?
ഇരുട്ടല്ലേ?
അപ്പോൾ ഇത് അനു അജു മുന്നിൽ പോയിട്ടുണ്ട്. ഞാനും ശ്രീയും കൂടെ നമ്മുടെ സ്കൂട്ടിയിലാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നേ. വേറെ ആരും ഉണ്ടായിരുന്നില്ല, വലിയവരൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, ഞങ്ങൾ മാത്രമേ പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ അവസ്ഥ. ഇവിടെയൊക്കെ മൊത്തം ഇനി പൂരത്തിൻ്റെ ലാസ്റ്റ് ആകുമ്പോഴത്തേന് ഫുള്ള് കച്ചവടക്കാരായിരിക്കും കേട്ടോ, നല്ല തിരക്കാവേ. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അമ്പലം കാണാനായിട്ട്. നല്ല അടിപൊളിയായിട്ട് സെറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്റ്റേജും കാര്യങ്ങളൊന്നും കെട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് അത്ര ആൾക്കാരും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നാളെ മുതലാണ് സ്റ്റേജും കാര്യങ്ങളും സ്റ്റേജ് പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അതിനൊക്കെ ഉള്ള സ്ഥലമൊക്കെ ഇതിലുണ്ട്, ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളിതാ എന്താ പറയുക, രണ്ട് മൂന്ന് ഭക്തിഗാനങ്ങളൊക്കെ ഞങ്ങളും കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആൾക്കാർ ആ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഒരു പൂരത്തിനുള്ള ആൾക്കാരെന്ന് പറയാൻ മാത്രമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ എന്താ പറയുക കണ്ടിരുന്നിട്ടുണ്ടായിരുന്നു.
പേട്ട തുടങ്ങാം. വൻപുലി മേലേറി വരും ഏഴകളെ കാത്തരുളും നായകനെ ശ്രീമണി കണ്ട മോഹിനിതൻ പൊന്മകനെ ശ്രീഹരനും നന്ദരനെ നീ ശരണം ഹരിഹര സുതനേ. ഗണപതി തുണയരുളുക താണുവണങ്ങാം തകതിമി തകതകിലടി പേട്ട തുടങ്ങാം.
അങ്ങനെ ഇതാ ഭക്തിഗാനൊക്കെ കഴിഞ്ഞ് ഞങ്ങളെ മെയിൻ ഫോക്കസ് ഇതാ ഇതിലോട്ടായിരുന്നു കേട്ടോ. ഇവിടെ കഴിക്കാനായിട്ട് സത്യം പറഞ്ഞാൽ ഈ ഐസ്ക്രീമിൻ്റെ ഈ സംഭവം മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇനി നാളെ മുതലാണ് സ്റ്റേജ് പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇനി കച്ചവടക്കാരൊക്കെ ഇനി നാളെ മുതലേ വരുന്നുണ്ടായിരിക്കുള്ളൂ കേട്ടോ. പക്ഷെ ഞാൻ ഇന്ന് എന്തായാലും വീട്ടിലേക്ക് തിരിച്ചു പോരും. എന്താ പറയുക, ഇനി ഞാൻ ഇനി പൂരത്തിന് ഏഴാമത്തെ ദിവസം ലാസ്റ്റ് ദിവസമേ പോവുണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ മേടിച്ച് കഴിച്ചു. ഇതാ ഈ കാണുന്ന ഐസ്ക്രീം ഉണ്ടല്ലോ ഗൈസ്, ഒട്ടും രസം ഉണ്ടായിരുന്നില്ല. അനുവിനോട് ഞങ്ങൾ അപ്പോഴും പറഞ്ഞതാണ് അത് രസം ഉണ്ടാവില്ല ഉണ്ടാവില്ല എന്ന് കേട്ടോ. പക്ഷേ ഓൾ അത് മതി എന്ന് പറഞ്ഞിട്ട് പക്ഷേ അത് ചതിച്ചു ഗൈസ്. റെഡ് വെൽവെറ്റ് ആയിരുന്നു കേട്ടോ അത്.
പിന്നെ ഞാനിതാ മാംഗോ ആണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ സ്ഥലത്താണ് കേട്ടോ നമ്മൾ സ്റ്റേജ് കെട്ടുക. ഈ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലം കണ്ടോ, അവിടെ ആയിരിക്കും സ്റ്റേജ്. ഇതാ ഇവിടെയൊക്കെ നല്ല നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. ഇനി വരുന്ന പരിപാടികളിലൊക്കെ ഇനി കുട്ടികളുടെ പരിപാടികളുണ്ടാവും, സ്റ്റേജ് പ്രോഗ്രാംസും കാര്യങ്ങളും നാടൻ പാട്ട് അങ്ങനെയൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ എന്താ ഞങ്ങൾ ഇവിടുന്ന് തിരിച്ചു പോന്നു. തിരിച്ചു പോകുന്ന വഴി ഞങ്ങൾ ഇറങ്ങി ഡിസ്കസ് ചെയ്യണം എങ്ങോട്ട് പോകണം എന്ത് ചെയ്യണം എന്നൊക്കെ കേട്ടോ. പിന്നെ ഞങ്ങളിതാ നേരെ ചായ കുടിക്കാൻ വേണ്ടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മിഷ്യൻ ടീ കുടിക്കാൻ വേണ്ടിയിട്ടാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ അജു അജുവിനെ ചായ എടുക്കണം, അവൻ എപ്പോഴും വരുന്ന ഷോപ്പാണെന്ന് തോന്നുന്നുണ്ട് എനിക്ക്. അപ്പോൾ അതാ ചിലവർക്ക് ചായ ചിലവർക്ക് കോഫി എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ തന്നെ എടുത്ത് തരുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ എന്താ കഴിക്കാനുള്ളത് നോക്കിയിട്ടോ അവിടെ അവിടെ എന്താ ഇപ്പോൾ സ്നാക്സൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. മധുരമുള്ള കുറച്ച് എന്തൊക്കെയോ സംഭവങ്ങളായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. മറ്റേ നെയ്വട, അതുപോലെ തന്നെ സ്വീറ്റ് പൊറാട്ട, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഇല്ലേ, അങ്ങനെ മധുരമുള്ളതാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ചായക്ക് അത് വേണ്ട വിചാരിച്ചിട്ട് ഞങ്ങളിങ്ങനെ നിന്ന്. പിന്നെ ഞങ്ങൾ നേരെ ഒരു കുബുദ്ധി കാട്ടി ഗസ്റ്റിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു ബേക്കറി ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ചായ മേടിച്ചിട്ട് നേരെ ആ ബേക്കറിയിൽ പോയി. അവിടുന്ന് ആ ഏട്ടൻ ചോദിച്ചിട്ടോ നിങ്ങൾ എന്ത് പണിയാണ് ചെയ്തതെന്നൊക്കെ. പക്ഷേ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ ആദ്യം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഇതാ ഇവിടുന്ന് രണ്ട് എന്താ പറയുക പഴംപൊരി ഏട്ടൻ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അത് ഞങ്ങൾ ഷെയർ ചെയ്ത് കഴിച്ചേ.
അങ്ങനത്തെ കിട്ടില്ല എന്തോ. പിന്നെ അങ്ങനത്തെ ലേസ് ഒന്നും കിട്ടാറില്ല അവിടെ.
പിന്നെ ഇതാ ചായയൊക്കെ കുടിച്ചതിന് ശേഷം അവിടുന്ന് കുറച്ച് ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാക്കി ലേസൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു പോരാൻ വേണ്ടിയിട്ടുള്ള പ്ലാനിലാണ് കേട്ടോ. അപ്പോൾ തിരിച്ചു പോരുന്ന വഴിക്ക് ഞങ്ങൾക്ക് നേരെ വീട്ടിലേക്ക് പോകണമെന്ന് വലിയ മനസ്സൊന്നുമില്ല. പോണ വഴിയിൽ എവിടെയെങ്കിലുമൊക്കെ കയറിയാലോ എന്തെങ്കിലുമൊക്കെ കുറച്ച് നേരമൊക്കെ സംസാരിച്ചിരുന്നിട്ട് പോകാമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് പോയി നോക്കാമെന്നുള്ളൊരു പ്ലാനിൽ ഞങ്ങൾ അങ്ങനെ പോയി. പോണ വഴിയിൽ ഞങ്ങൾ ഒരു ഫുട് പാത്ത് പോലെ ഒരു സംഭവം കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ചെന്ന സമയത്ത് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ അവിടെ ഇരുന്ന് കുറച്ച് നേരമൊക്കെ സംസാരിച്ചിട്ട് ഞങ്ങൾ പോന്നു കേട്ടോ. പോന്ന് വീട്ടിലെത്തി ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ഗോതമ്പ് ദോശയും അതുപോലെ തന്നെ കാന്താരി ചിക്കനും ആയിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ